അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Islam ഇൻ്റെ അഭിവാദ്യവും പ്രാർത്ഥനയുമാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നുള്ളത്. പ്രവാസികൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു അപരിചിതമായ കേൾവിയോ ആവർത്തനങ്ങളൊന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും ഈ അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം നിങ്ങൾക്കറിയും എന്നെനിക്കറിയാം. നിങ്ങൾക്കൊക്കെ സമാധാനമുണ്ടാവട്ടെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് രക്ഷയുണ്ടാവട്ടെ. വ്യക്തിയുടെയല്ല, പാർട്ടിയുടെയല്ല, മതത്തിൻ്റെയല്ല, രാഷ്ട്രങ്ങളുടേതല്ല, സംഘടനകളുടെയും സമുദായത്തിൻ്റെതൊന്നുമല്ല, ദൈവത്തിൻ്റെ രക്ഷയുണ്ടാവട്ടെ. ഈ മഹാപ്രപഞ്ചങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന, നിർണയിക്കുന്ന, നിശ്ചയിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജനനമരണങ്ങൾ മുതൽ ആഗോള തലത്തിലെ വമ്പൻ ശക്തികളുടെയും വ്യക്തികളുടെയും അടക്കം ജനനമരണങ്ങൾക്കൊക്കെ കാരണമായി തീർന്നിട്ടുള്ള ദൈവം തമ്പുരാൻ്റെ, ഈശ്വരൻ്റെ, കർത്താവിൻ്റെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. ഇത് ഹൃദയം തുറന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഓം ശാന്തി എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് അർത്ഥം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓം എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ പേരാണ്. അതൊരു വ്യക്തിയുടെ പേരോ വസ്തുവിൻ്റെ പേരോ ഒരു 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 ദേശത്തിൻ്റെ പേരോ ഒരു സമുദായത്തിൻ്റെ പേരൊന്നുമല്ല. ആ ഉ മ, അനാദി, ഉദ്ധാരണം, മൃത്യു. സംസ്കൃതത്തിൽ അനാദി എന്ന് പറഞ്ഞാൽ ആദ്യവും അന്ത്യവും ഇല്ലാത്തവൻ, ദൈവമാണ്. ബാക്കിയെല്ലാം അമേരിക്കൻ പ്രസിഡന്റ് മരിക്കും, നമ്മുടെ പ്രസിഡന്റ് മരിക്കും, നമ്മുടെ പ്രധാനമന്ത്രി മരിക്കും, നമ്മൾ മരിക്കും, നമ്മളൊക്കെ തീരും. തുടക്കം ഇല്ല, നമ്മൾ ഇന്നലെ നമ്മളില്ല, നാളെ നമ്മളുണ്ടാകാൻ പോകുന്നില്ല. ഇന്നലെയുള്ളതും നാളെയും ഉണ്ടാകാൻ പോകുന്നവനെ കുറിച്ചാണ് അനാദിയായവൻ എന്ന് നമ്മൾ പറയുന്നത്. അത് ദൈവമാണ്, ഈശ്വരനാണ്, അള്ളാഹുവാണ്, കർത്താവാണ്. അതേപോലെ ഉദ്ധരിക്കുന്നവൻ. ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ ശ്വസിക്കാനുള്ള വായു ഗവൺമെൻറ് തരുന്നൊന്നുമല്ല, കുടിക്കാനുള്ള വെള്ളം ഒരു മതങ്ങളും നമുക്ക് തരുന്നതല്ല, നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമി ഇവിടെയുള്ള ആരെങ്കിലും ഉണ്ടാക്കിയതല്ല, നമ്മൾ കണ്ണുയർത്തുന്ന ആകാശം നമുക്ക് വേണ്ടി നമ്മൾ ശാസ്ത്രജ്ഞന്മാരോ ബുദ്ധിജീവികളോ സാംസ്കാരിക പ്രവർത്തകരോ രാഷ്ട്രീയക്കാരോ മതനേതൃത്വങ്ങളോ നിർമ്മിച്ചെടുത്തതല്ല. ഇതെല്ലാം ജനിക്കുന്ന കുട്ടിക്ക് ഗർഭപാത്രത്തിൽ എല്ലാം ചെയ്തു കൊടുത്ത കൊടുത്തവൻ ആരാണോ അവൻ തന്നെയാണ് ഈ ഭൂമിയിൽ പറന്നു വീഴുന്ന മനുഷ്യനും കോടാനുകോടി സ്പീഷീസുകൾ, ജൈവ വസ്തുക്കൾ, എണ്ണിയാലൊടുങ്ങാത്ത വണ്ണമുള്ള അത്ഭുതകരമായി നിൽക്കുന്ന സകല സംവിധാനങ്ങൾക്കും നിലനിൽക്കാനും മുന്നോട്ട് പോകാനും ഉദ്ധരിക്കാനുമുള്ള വസ്തുവകകൾ തടസ്സങ്ങളില്ലാതെ നൽകുന്നവൻ ആരാണോ അവനാണ് ദൈവം. അതാണ് ഉദ്ധരിക്കുന്നവൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമുള്ളൂ, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും നമ്മൾ കടന്നു പോകുന്നില്ല. മൂന്നാമത്തത് മൃത്യു. മൃത്യു എന്ന് പറഞ്ഞാൽ ജനിച്ചതൊക്കെ മരിക്കും, ജനിച്ചതൊക്കെ മരിക്കും. ലോകത്തെ എല്ലാ മനുഷ്യരെയും ദൈവം വെല്ലുവിളിക്കുന്നുണ്ട്. ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു, ഏസാൻ എല്ലാ മതക്കാരും പറയുന്നത്, എല്ലാ പാർട്ടികളും പറയുന്നത്, എല്ലാ നേതാക്കന്മാരും പറയുന്നത്, എല്ലാ മനുഷ്യരും പറയുന്നത് ഞങ്ങൾ നേരിലാണ്, സത്യത്തിലാണ്, നെറിയിലാണ്, നീതിയിലാണ്, മൂല്യത്തിലാണ്. അവരെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇതിൽ ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ, ദേശഭാഷകളൊന്നുമില്ല. ദൈവം തമ്പുരാൻ പറയുന്നത് ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു, ഏ സന്മാർഗം പ്രാപിച്ചു എന്ന് പറയുന്നവരെ, ഞങ്ങളൊക്കെ ശരിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, നേർമാർഗത്തിലാണ് എന്ന അവകാശവാദം ഉന്നയിക്കുന്നവരെ, ഇൻസാം തുമന്നക്കും ഔലിയാ ഉലില്ല, നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളാണല്ലോ. ഞാനും നിങ്ങളൊക്കെ, നമ്മുടെയൊക്കെ ഭരണാധികാരികൾ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെയൊക്കെ മതനേതാക്കന്മാർ, നമ്മുടെയൊക്കെ കലാകാരന്മാർ, നമ്മുടെയൊക്കെ സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ഇവരൊക്കെ ദൈവത്തെ നല്ലൊരു ശതമാനം ഇപ്പോഴും ദൈവത്തെ വിളിച്ചുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തുടർച്ചകളും നിർവഹണങ്ങളും നടത്തുന്നവരാണ് ഞങ്ങളെന്നാണ് പറയുന്നത്. ഹിന്ദു, മുസ്ലിമും ക്രിസ്ത്യാനിയും അമേരിക്കയും അറബിയും ആഫ്രിക്കയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അവരെയാണ് ദൈവം തമ്പുരാൻ. നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആളുകളാണല്ലോ, കർത്താവിൻ്റെ, അള്ളാഹുവിൻ്റെ, ഈശ്വരൻ്റെ, ഭഗവാന്റെ ഒക്കെ ആളുകളാണല്ലോ നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഫതമന്നഉൽ മൗത, നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കുവിൻ. നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യമുണ്ടോ? നമുക്ക് വേറെ ആരും സർട്ടിഫിക്കറ്റ് തരേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഒരു ഏറ്റവും ഉന്നതമായ സ്വഭാവത്തിൽ നിൽക്കുന്ന, പദവിയിൽ നിൽക്കുന്നവർ മുതൽ ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനടക്കം നല്ലവനാണോ എന്ന് സ്വയം ബോധ്യപ്പെടാനുള്ള ഉരക്കല്ല് നമുക്ക് മരണി മരി മരണത്തെ സ്വീകരിക്കാനുള്ള ധൈര്യമുണ്ടോ എന്നുള്ളതാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലാ യതമന്നൗനഹു, ഇവർ മരിക്കാൻ ആഗ്രഹിക്കില്ല. അബദം ബിമാ ഖദ്ദമത് ഐദീഹിം, രാഷ്ട്രീയക്കാരൻ, മതക്കാരൻ, സാഹിത്യകാരൻ, ശാസ്ത്രജ്ഞൻ, ബുദ്ധിജീവി, സാമ്പത്തിക വിദഗ്ധൻ, ബിസിനസ് വിദഗ്ധൻ, കലാകാരന്മാർ, ഇവരൊക്കെ ചെയ്തിട്ടുള്ള ഇന്നലകളിലെ പിന്നാമ്പുറങ്ങൾ വ്യക്തികളെയും സമൂഹങ്ങളെയും ഒക്കെ മുച്ചൂടും വേരറക്കുന്ന, അവരുടെ മാനസികവും ശാരീരികവുമായ സമാധാനങ്ങളെ തകർക്കുന്ന, അവരുടെ ജീവനും ചാരിത്രവും രക്തവും അഭിമാനവും അടക്കമുള്ള എല്ലാറ്റിനെയും കവർന്നെടുക്കുന്ന, എല്ലാറ്റിനും നേ ഇതൊക്കെ മനുഷ്യൻ തന്നെയല്ലോ ചെയ്യുക, അല്ല വേറെ ആരും ചെയ്യൂലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ നേതൃത്വം നൽകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിഞ്ഞ് ഹിന്ദുവായിട്ടും മുസ്ലിമായിട്ടും ക്രിസ്ത്യാനിയായിട്ടും അമേരിക്കയും അറബിയും ഇന്ത്യയൊന്നുമായിട്ടൊരു കാര്യമില്ല. നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യമുണ്ടോന്നാ. അവൻ ചെയ്ത് വെച്ച് കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും അവനെ മരിക്കാൻ ധൈര്യവാനാക്കുന്നില്ല. ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ വ്യത്യസ്ത മത, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക വീക്ഷണങ്ങളുള്ള ആളുകളാണ് ഞാനും നിങ്ങളൊക്കെ. പക്ഷെ നമ്മുടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷത്തോടു കൂടി ഞാൻ ചെയ്തതൊക്കെ സുഹൃതങ്ങളായിരുന്നു, നന്മയായിരുന്നു, ധാർമ്മികതയായിരുന്നു, മൂല്യങ്ങളായിരുന്നു, സത്യത്തിന് വേണ്ടിയായിരുന്നു, നീതിക്കും നെറിക്കും വേണ്ടിയൊക്കെയാണ് ഞാൻ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. അത്തരമൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മരണം എന്ന് പറയുന്നത് അവർക്കൊരു ഭയമില്ല. ഇനിയിപ്പോൾ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് മരിക്കാതിരിക്കുമോ ഞാൻ നിങ്ങളൊക്കെ? ആ ദൈവം തമ്പുരാൻ പറഞ്ഞത് നിങ്ങൾക്ക് മരിക്കാൻ. അപ്പൊ എല്ലാറ്റിനെയും കുല്ലുമൻ അലൈഹാ ഫാൻ യബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചം ആ ഈ സ്പേസ് എന്ന് പറയുന്നതിന് അളവുകളില്ല. വസമ ഇവനൈലാഹ ബി ഐദിൻ, ഈ സ്പേസ് ഉണ്ടാക്കിയത് ഞാനാണ്. ദൈവം തമ്പുരാൻ പറയുന്നുണ്ട്, ഞാനാണ് ഉണ്ടാക്കിയത്. സാ ദിവ്യം എന്ന് പറഞ്ഞാൽ ദ്യോവ്, സ്പേസുമായി ബന്ധപ്പെട്ടതെന്നാ. ഈ മഹാപ്രപഞ്ചങ്ങൾ, ദ്യോവ് എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് അർത്ഥം. ആകാശത്തിനാണ് നമ്മൾ സ്പേസ് എന്ന് പറയുന്നത്. ഈ മഹാസ്പേസിലാണ് ഈ എല്ലാ സംവിധാനങ്ങളും നിലനിൽക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ ഉടമസ്ഥൻ ഏതെങ്കിലും മതക്കാരനോ രാഷ്ട്രീയക്കാരനോ സമ്പന്നനോ ശാസ്ത്രജ്ഞനോ ബുദ്ധിജീവിയോ കലാകാരനോ ഒന്നുമല്ല. വളരെ ലളിതമായിട്ട് നമ്മൾ പറയാറുണ്ട്, എൻ്റെ തലയിൽ ഒരു മുടിയുണ്ട്, ഈ ഒരു മുടിയുടെ വില പോലും, നിങ്ങളുടെയൊക്കെ തലയിലെ മുടിയുണ്ട്, എഴുന്നൂറ്റൻപത് എണ്ണൂറ് കോടിയോളം മനുഷ്യരുണ്ട് ലോകത്ത്. ഈ എണ്ണൂറ് കോടി മനുഷ്യരുടെ തലയിലെ ഒരു മുടിക്ക് എന്ത് വിലയാണുള്ളത്? ആ വില പോലും ഈ സ്പേസിൽ ഈ ഭൂമിക്കില്ല. അതുകൊണ്ട് ഭൂമി, Asia, Middle East, India, Keralam, Malappuram, Mambad, മമ്പാടല്ല പഞ്ചായത്ത്, അതിൻ്റെ കിഴക്കേ ഭാഗം, പടിഞ്ഞാറേ ഭാഗം, തെക്കേ ഭാഗം, വടക്കേ ഭാഗം, അതിൻ്റെ വലത് ഇടത്, ആ മുന്ന് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയാണല്ലോ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു മുടിനാരുടെ ഈ മഹാസ്പേസിൽ സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന അസാമാന്യ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം മകളും കൂടി എഴുതിയ ഒരു നോവലുണ്ട്, വളരെ മനോഹരമായൊരു നോവലുണ്ട്. അതിൽ അദ്ദേഹം ഒരു കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. നിങ്ങൾ രാത്രി ആകാശത്തേക്ക് നോക്കുക, ഇവിടെയൊക്കെ പിന്നെയും തെളിഞ്ഞ അന്തരീക്ഷമായിരിക്കും. ഒന്ന് ഇരുന്നിട്ട് നമ്മൾ എന്നിട്ട് നിങ്ങൾ ഈ കണ്ണ് എൻ്റെ ചുണ്ടുവിരല് നിങ്ങളെ കണ്ണിനെ മറച്ചുകൊണ്ട് നിങ്ങൾ ആകാശത്തേക്ക് നോക്കുക. ആ മറയുന്ന ഭാഗത്ത് രണ്ട് ലക്ഷം നക്ഷത്രങ്ങളുണ്ട് എന്നാണ്. രണ്ട് ലക്ഷം നക്ഷത്രങ്ങൾ. ഇതാര് സംവിധാനിച്ചതാണ്? ആരാണ് ഇതിനെയൊക്കെ? എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഞാനും നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? സമ്പത്തിൻ്റെ, മതത്തിൻ്റെ, ദേശീയതയുടെ, വംശീയതയുടെ, സമുദായത്തിൻ്റെ, അതുപോലെ തന്നെ പ്രാദേശികതയുടെ, പലതിൻ്റെയും ഇതൊക്കെ വെച്ചിട്ട് ദൈവം തമ്പുരാൻ പറയാ, കുല്ലുമൻ അലൈഹാ ഫാൻ, സകലതിനെയും ഒടുക്കിക്കളയും ഞാൻ, നശിപ്പിച്ച് കളയും ഞാൻ. അതിൻ്റെ ഒന്ന് ഉദാഹരണങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. നമ്മൾ നിൽക്കുന്നതൊക്കെ ശവക്കൂനകളിലാണ്. കോടാനുകോടി മനുഷ്യർ ശവക്കല്ലറയിൽ അടിഞ്ഞുകൂടിയ പിരമിഡുകളുടെ മുകളിലാണ് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്നത്. നാളെ നമ്മളുടെ മുകളിൽ മറ്റുള്ളവർ ചവിട്ടിക്കയറും. ഈ പോസ്റ്റ് മോഡേൺ കാലത്ത് ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന പോസ്റ്റ് ട്രൂത്ത് കാലത്ത് അത്യന്താധുനികമായ സിസ്റ്റങ്ങളിൽ വിലസുന്ന മനുഷ്യൻ പോലും ആയുസിനെ അതിജീവിക്കാൻ കഴിയുന്നവനല്ല. നിങ്ങളെയൊക്കെ ഞാൻ ഒടുക്കും. ഇപ്പൊ മൃത്യുവും ദൈവമാണ്. നിർത്തുക, ആ ഭാഗം ഞാൻ അവസാനിപ്പിച്ചു. ഇതാണ് ഓം ഓ അനാദി ഉദ്ധാരണം മൃത്യു. ആ ദൈവത്തിന്റെ ശാന്തി. ശാന്തി എന്നുള്ളതിന്റെ അറബി പദമാണ് Islam. Islam എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ് അർത്ഥം. സമാധാനം വെറുതെ ഉണ്ടാകുന്ന ഒന്നല്ല, പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഒന്നല്ല, നമ്മൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒന്നല്ല സമാധാനം എന്ന് പറയുന്നത്. സമാധാനം ഭരണകൂടം തരേണ്ടതാണ്, നിയമ സംവിധാനങ്ങൾ തരേണ്ടതാണ്, വിദ്യാഭ്യാസങ്ങൾ തരേണ്ടതാണ്, കലയും സാഹിത്യമൊക്കെ സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്, പരിസ്ഥിതിയും കലാശാസ്ത്രവും ഒക്കെ നമുക്ക് നൽകേണ്ട വളരെ മനോഹരമായ മനുഷ്യന്റെ ജീവിതത്തിനെ ഏറ്റവും സുന്ദരമാക്കുന്നതിന് അനിവാര്യമായും ഉണ്ടാവേണ്ട. ശ്രീകൃഷ്ണനും ശ്രീരാമനും യേശു ക്രിസ്തുവും മുഹമ്മദ് നബിയൊക്കെ വന്നിട്ട് അസ്സലാമു അലൈക്കും, ഞാൻ നിങ്ങളോട് അസ്സലാമു അലൈക്കും എന്ന് പറയാം. എന്നിട്ട് ഞാൻ കൈക്കൂലി കൊടുക്കുക, കള്ളക്കച്ചവടം നടത്തുക, പലിശ കച്ചവടം നടത്തുക, വ്യഭിചാരം, അതുപോലെ തന്നെ അന്യായങ്ങൾ, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, കള്ളക്കച്ചവടം, ഇതൊക്കെ നടത്തിയിട്ട് ഓം ശാന്തി, അസ്സലാമു അലൈക്കും, ദൈവം സ്നേഹമാകുന്നു, എല്ലാ കാലത്തും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ, നിങ്ങളെയൊക്കെ തുരന്ന് നിങ്ങളെയൊക്കെ കീറി നിങ്ങളുടേതൊക്കെ കവർന്നെടുക്കാനുള്ള എല്ലാ കാപട്യങ്ങളും അജണ്ടകളും സെറ്റ് ചെയ്തിട്ട് ഞാൻ അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലൊക്കെ ഇരുന്നിട്ട് പറയാണ് എന്ത്?
അസ്സലാമു അലൈക്കും, ഓം ശാന്തി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശാന്തി തകർക്കുന്നവർ ആരാണോ, അത് ഭരണകൂടങ്ങളായിരിക്കാം, മതനേതൃത്വങ്ങളായിരിക്കാം, സാ വ്യാവസായിക നേതൃത്വങ്ങളായിരിക്കാം, കലാകാരനായിരിക്കാം, ശാസ്ത്രജ്ഞനായിരിക്കാം, ബുദ്ധിജീവിയായിരിക്കാം. അവരോടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാട്ടം നയിച്ചത്. അവരോടാണ് ജീസസ് ക്രൈസ്റ്റ് സമരങ്ങൾ നയിച്ചത്. അവരെയാണ് മോശ പ്രവാചകൻ നേരിട്ടത്. ആ കംസനെയും രാവണനെയുമാണ് രാമനും കൃഷ്ണനും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. അവർക്കെതിരെ വിശുദ്ധമായ സന്ദേശങ്ങളുമായിട്ടാണ് ജൈനനും ബുദ്ധനും അതുപോലെ തന്നെ കൺഫ്യൂഷ്യസും സുദൃഷ്ടരും കൺഫ്യൂ സോക്രട്ടീസും ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ആരാണോ സമാധാനം തകർക്കുന്നവർ, ആ സമാധാനം തകർക്കുന്നവർ ജാതിമത രാഷ്ട്രീയ ദേശഭാഷാ വ്യത്യാസമില്ലാതെ അവർക്കെതിരെ ഉജ്ജ്വലമായ വിപ്ലവത്തിന്റെ വിശുദ്ധിയുടെ വിമോചനത്തിന്റെ ഉണർത്തുപാട്ടുകൾ നൽകി ദൈവീകതയുടെയും മാനവികതയുടെയും മൂല്യങ്ങളുടെയും ഉള്ളറകളിൽ നിന്നുകൊണ്ട് വിപ്ലവകാരികളായി ജീവിതം നയിച്ചവരാണ് മഹാപ്രവാചകന്മാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അസ്സലാമു അലൈക്കും എന്നുള്ളത് ഒരു വെറും വർത്താനായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറം നമ്മൾ പ്രതിനിധീകരിക്കേണ്ട, നമ്മൾ പ്രബോധനം ചെയ്യേണ്ട, നമ്മൾ പ്രയോഗിക്കേണ്ട അനവധി ഉള്ളടക്കങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ അസ്സലാം, ഓം ശാന്തി, ദൈവം സ്നേഹമാണ് എന്നൊക്കെ ഞാനും പറയുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ മഴ പുരാണത്തിൽ എന്താ പറയുക, നമ്മുടെ ഈ മഹാഭാരതം ഉണ്ടല്ലോ, മഹാഭാരതം മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നുണ്ട്. നല്ല യുദ്ധമാണത്. ജാതി യുദ്ധമൊന്നുമല്ല അത്, മതയുദ്ധമല്ല, രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല, ഒരു അച്ഛൻ്റെ രണ്ട് മക്കൾ തമ്മിലുള്ള കൗരവരും പാണ്ഡവരും തമ്മിലുള്ള സംഘർഷമാണ്. കൗരവർ അക്രമകാരികളായിരുന്നു. ലോകത്തെപ്പോഴും അങ്ങനെ ഉണ്ടാകും. ഒന്ന് കംസനായിരിക്കും, ഒന്ന് കൃഷ്ണനായിരിക്കും, ഒന്ന് മോശമായിരിക്കും, ഒന്ന് ഫറോവയായിരിക്കും, ഒന്ന് രാവണനായിരിക്കും, ഒന്ന് ഒന്ന് രാമനായിരിക്കും. ഒരു ഭാഗത്ത് അബ്രഹാം ഉണ്ടാകും, മറുഭാഗത്ത് നമ്രോദ് ഉണ്ടാകും, ഒരു ഭാഗത്ത് മുഹമ്മദ് ഉണ്ടാകും, മറുഭാഗത്ത് അബൂലഹബും അബൂജഹലും ഒക്കെ ഉണ്ടാകും. ചരിത്രത്തിലെ എല്ലാ സംഘർഷങ്ങളും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ ശരിയായ ദിശയിൽ പഠിക്കുക എന്നുള്ളതാണ് അറിവ് കൊണ്ടും ജ്ഞാനം കൊണ്ടും ബോധം കൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കപ്പെട്ടിട്ടുള്ള മനുഷ്യർ എന്നുള്ള നിലക്ക് ഞാനും നിങ്ങളുമൊക്കെ നിർവഹിക്കേണ്ടത്. അത്തരമൊരു സംഘർഷമാണ് കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്നത്. പാണ്ഡവരും കൗരവരും മതയുദ്ധമല്ല, കേവല പൊളിറ്റിക്കൽ യുദ്ധമല്ല, അധിനിവേശത്തിന്റെയും അടിച്ചമർത്തലിന്റെയും കോളനിവൽക്കരണത്തിന്റെയും ഒന്നും യുദ്ധമല്ല അത്. മറിച്ച് കൗരവന്മാർ അധർമ്മകാരികൾ. ആ യുദ്ധം ബാക്കി നിങ്ങൾ വായനയിലും പഠനത്തിലൊക്കെ ഉണ്ടാവും. ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ യുദ്ധക്കളത്തിലേക്ക് ഒരു കഴുകൻ വരുന്നുണ്ട്. കഴുകൻ വന്നിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് അപ്പോൾ ധാരാളം മനുഷ്യർ ചത്ത് കിടക്കുന്നുണ്ട്. കുറേ ആളുകൾ ജീവൻ പോകാൻ ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും പരിക്കൊക്കെ പറ്റി എഴുന്നേൽക്കാൻ പറ്റാത്തവണ്ണം വീണ് കിടക്കുന്നുണ്ട്. കഴുകൻ എന്ന് പറയുന്നത് നികൃഷ്ടമായൊരു പക്ഷിയാണ്. എല്ലാ ചീഞ്ഞളിഞ്ഞതിനെയും എല്ലാ ജീവൻ അറ്റുപോയിക്കൊണ്ടിരിക്കുന്നതിനെയൊക്കെ കൊത്തി വലിച്ചെടുത്ത് ഉപയോഗിക്കുന്ന പക്ഷിഭീമന്മാരിൽ ഒരാളാണ് കഴുകൻ. ഇത് നിസ്സംഗനായിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു താപസനെ പോലെ, സന്യാസിയെ പോലെ, ഒരു സൂഫിയെ പോലെ. സൂഫി എന്നൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അങ്ങനെയൊക്കെ ആളുകൾ അതൊക്കെ പറയുന്നുണ്ട്. സന്യാസി സൂഫി എന്നൊക്കെ പറഞ്ഞാൽ എന്തോ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം അറിയാതെ കാട്ടിൽ കയറി, ഖാൻഗാഹ് കയറി, അരമനെ കയറി, അഗ്രഹാരത്തിൽ കയറി ഇരിക്കുന്നതിനൊന്നുമല്ല സൂഫി സന്യാസി എന്നൊന്നും പറയുന്നത്. മറിച്ച് ഭൗതികതയുടെ മാ മോഹവലയങ്ങളെ അതിജീവിക്കാനുള്ള ആ അത്യുജ്വലമായ ശക്തിയെ പ്രകടിപ്പിക്കുന്ന, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും സന്തുലിതമായ മനസ്സിനെ സൂക്ഷിക്കുന്ന, എല്ലാ സമയങ്ങളിലും സമാധാനത്തോടുകൂടി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവനാണ് സൂഫി സന്യാസി എന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു സൂഫിയായിട്ട് ഈ കഴുകൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ നാരദ മഹർഷി ഉണ്ട് പുരാണത്തില്. ഈ മഹർഷി വന്നിട്ട് ചോദിച്ചിട്ട് കഴുകനോട്, അല്ല കഴുക, ഒരു പള്ളി പെരുന്നാൾ ഉത്സവവും നേർച്ചയൊക്കെ നടത്താൻ മാത്രമുള്ള വിഭവങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, നീ എന്താണ് ഒരു കൊട്ടും കുരവയും ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ഇത്രയധികം ഫ്രീ ആയിട്ട് വിഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് അതൊന്നും കൊത്തിവലിക്കാൻ പോകാതെ നീ ഇങ്ങനെ ശാന്തനായിട്ട് ഇവിടെ ഇരിക്കുന്നത് എന്താണ്? അപ്പൊ കഴുകൻ പറഞ്ഞു, ഞാൻ വിശന്നിട്ട് വന്നതൊന്നുമല്ല, ഞാൻ ഇവിടെ മാംസം കൊത്തിവലിക്കാൻ വന്നതുമല്ല, എനിക്ക് വനത്തിലുണ്ട് കാട്ടിലുണ്ട് എനിക്ക് വേണ്ടത്. പക്ഷെ എൻ്റെ ഭാര്യയ്ക്ക് അസുഖമാണ്. ഭാര്യയുടെ അസുഖം മാറണമെങ്കിൽ വൈദ്യർ കൽപ്പിച്ചിരിക്കുന്ന മരുന്ന് ഒരു മനുഷ്യന്റെ കരളെടുത്തിട്ട് കൊടുക്കണമെന്നാണ്. അതുകൊണ്ടൊരു മനുഷ്യന്റെ കരളിന് വേണ്ടി വന്നതാണ് ഞാനിവിടെ. അപ്പോ നാരദ മഹർഷി പറഞ്ഞു, ഹായ് കഴുക, നീ എന്താ പറയുന്നത്? ഇതാ ദുര്യോധനൻ, ദുശാസനൻ, ഭീമൻ, അഭിമന്യു, ഘടോൽക്കചൻ, പുരാണത്തിലെ വലിയ കഥാപാത്രങ്ങളാണ് അവരൊക്കെ. ഇതാ വീണ് കിടക്കുന്നു ഈ യുദ്ധക്കളത്തിൽ. പുണ്യവാന്മാരുണ്ട്, അധർമ്മകാരികളുണ്ട്, ഇതാ സത്യത്തിനും നീതിക്കും വേണ്ടി എഴുന്നേറ്റുന്നവരുണ്ട്, കള്ളത്തരങ്ങൾക്കും കാപട്യങ്ങൾക്കും വേണ്ടി പോരാടിയവരൊക്കെ ഇവിടെ ഉണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കരള് അതിൽ കഴുകൻ കണ്ണട വെച്ചിരുന്നു എന്നാ കഥയാണ്. ഉപരി നമ്മൾക്കൊരു സന്ദേശം കൈമാറലാണ് അതിൻ്റെ ഉള്ളടക്കം. കണ്ണട കഴുകൻ കണ്ണട എടുത്തിട്ട് മഹർഷിക്ക് വെച്ചു കൊടുത്തു. മഹർഷി നിങ്ങൾ ഇത് വെച്ചിട്ടൊന്ന് നോക്കൂ. അങ്ങനെ അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് നോക്കുകയാണ്. ആ നോക്കുന്ന ഘട്ടത്തിൽ കരടി, കുറുക്കൻ, പന്നി, പട്ടി, പാമ്പ്, പുലി, കടുവ, രാജവെമ്പാല, അണലി, ഇങ്ങനെ ഒരു പറ്റം ഹിംസ്രജന്തുക്കൾ. കഥ എഴുതിയവർ ഹിംസ്രജന്തുക്കൾ ഹിംസ്രന്മാരാണ് എന്ന് വിചാരിച്ച് പറഞ്ഞത്. ഹിംസ്രജന്തുക്കൾ എന്ന് പറയുന്ന ഒന്നില്ല. എല്ലാ ജന്തുക്കളും ഒന്നിനെയും വെറുതെ ആക്രമിക്കുന്നില്ല. ഭീരുത്വ പേടിക്കുമ്പോൾ മാത്രമാണ് മൃഗങ്ങളൊക്കെ ആക്രമിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി മാത്രം. അവിടെ വർഗീയതയില്ല, സാമുദായികതയില്ല, നിരന്തരമായ സംഘർഷങ്ങളുടെ സമ്മർദ്ദങ്ങളുടെ ഒന്നും സംഗതികളൊന്നുമില്ല. ഭൗതികമായ ജീവിതത്തിലെ നിലനിൽപ്പിൻ്റെ ആ ചില്ലറ സമയത്തിന് വേണ്ടിയുള്ള ഇടപെടലല്ലാതെ ഇതൊക്കെ ആസൂത്രണം ചെയ്ത് അത്തരം മനോഭാവങ്ങളെ മസ്തിഷ്കത്തിലും മനസ്സിലും നന്നായിട്ട് ഫീഡ് ചെയ്ത് വെച്ച് എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലെ പ്രൊജക്റ്റുകളും പ്രൊമോട്ടുകളും ഒക്കെ ഉണ്ടാക്കി വെച്ച് നീങ്ങുന്നവരല്ല ഒരു ജന്തുജാലങ്ങളും. പക്ഷേ ഇത് കണ്ടിട്ട് മഹർഷി അത്ഭുതത്തോടുകൂടി, ഇതെന്താണ് വലിയ അത്ഭുതമാണല്ലോ പറഞ്ഞു, മനുഷ്യ മഹർഷിയെ, ഇതൊന്നും മനുഷ്യന്മാരല്ല. ഇവർ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പിയും അമേരിക്ക, അറബി, ഇന്ത്യ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യത്വത്തെ വെല്ലുവിളിക്കുന്നവരാണിവർ, മനുഷ്യനെ പരിഹസിക്കുന്നവരാണിവർ. ഇവരുടെ ഹൃദയങ്ങൾ കറുത്തിരുണ്ടതും അപകടകരവുമാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടത് ഒരു മനുഷ്യന്റെ കരളാണ്. മനുഷ്യനെന്ന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മാരകമായ പ്രവണതകളിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന, kerala ത്തിൽ നിന്ന് വായിക്കുന്ന വാർത്തകളുണ്ടല്ലോ. ഇന്നലെയാണ് ആ വിദ്യാർത്ഥിയെ ശവമടക്ക്, ഖബറടക്കം നടത്തിയത്. സ്വന്തം കൂട്ടുകാർ, സ്വന്തം കൂട്ടുകാർ പാരലൽ കോളേജിലെ കേവല സിനിമാ പാരഡിയുടെ സംഗീതം കേട്ടിട്ട് കരണ്ട് പോകുന്ന നിമിഷത്തിലുണ്ടാകുന്ന കൂവലുകളിൽ നിന്ന് വിദ്യാർത്ഥി സംഘം അപകടകരമായ സ്വഭാവത്തിലേക്ക് രാക്ഷസീയതകളിലൂടെ വളർന്ന് സ്വന്തം വിദ്യാർത്ഥിയെ വെട്ടിക്കേറുന്ന തലയ്ക്ക് പൊളിച്ച് കൊല്ലുന്ന കാലത്താണ് നമ്മളുള്ളത്. ഒരു മകൻ, നമുക്കാരെ വിശ്വസിക്കണം എന്നറിയില്ല. അമ്മ പറഞ്ഞു, അവൻ വെട്ടിയിട്ടല്ല എൻ്റെ തലയ്ക്ക് പരിക്കേറ്റത്, ഞാൻ കട്ടിലിൽ നിന്ന് വീണിട്ടാണ്. ഉമ്മ അമ്മ അങ്ങനെ പറയാനുള്ള കാരണം മക്കളോടുള്ള വാത്സല്യം ഏതൊരമ്മയ്ക്കും ഒരു ഉമ്മയ്ക്കും ഒരു മമ്മിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സ്വന്തം സഹോദരനെ കൊന്നാണ്, സ്വന്തം എളാപ്പയെ കൊന്നാണ്, സ്വന്തം അനിയനെ കൊന്നാണ് ഈ മകൻ വന്നിരിക്കുന്നത് എന്ന് ഉമ്മാക്കറിയാത്തത് കൊണ്ട് ഭരണകൂടത്തിന്റെ മുമ്പിൽ മകനെ രക്ഷിക്കാൻ അവർ പറഞ്ഞ വർത്തമാനം, ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണപ്പോൾ എൻ്റെ തലക്കേറ്റ പരിക്കാണ് എന്നാണ്. ഏഴ് കൊല്ലമായി പ്രവാസിയാണ് അദ്ദേഹത്തിന്റെ പിതാവ് എന്നാണ് പറയുന്നത്. കടങ്ങളുണ്ട്, പക്ഷെ അദ്ദേഹം അവിടെ വന്ന് പറയുന്നത് എനിക്ക് കടങ്ങളില്ല, കഠിനാധ്വാനം ചെയ്തവനാണ് ഞാൻ, എൻ്റെ മകൻ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഈ അഫാനെ രൂപപ്പെടുത്തിയത് അമ്പാന്മാരുടെ കാലമാണിത്. ആവേശം എന്ന് പറയുന്നത് എടാ അമ്പാനെ എന്നാണ് വിളിക്കുന്നത്. മനുഷ്യന്റെ പേരൊക്കെ മാറ്റിയിട്ട് അപകടകരമായ പേരുകൾ ആളുകൾക്ക് ചാർത്തി കൊടുക്കുന്ന, ആളുകളുടെ മുകളിൽ ചുമത്തി കൊടുക്കുന്ന ഒരു കാലത്തും കൂടിയാണ് നമ്മളുള്ളത്. അഫാൻ എന്ന് പറയുന്നവന് അർത്ഥം, അറബിയിൽ അർത്ഥം വിട്ടുവീഴ്ച ചെയ്യുന്നവൻ, ലാളിത്യമുള്ളവൻ, കാരുണ്യമുള്ളവൻ, ആ സോഫ്റ്റ്നെസ്, ആ നല്ല മിനുസമുള്ളവൻ എന്നൊക്കെയാണ് ആ പദത്തിന്റെ അർത്ഥം. ഇവൻ കയറി വന്നിട്ട് സ്വന്തം ഉമ്മയെ, ഉമ്മയുടെ ഉമ്മയെ, സ്വന്തം ഉപ്പയുടെ സഹോദരനെ, പിന്നെ ഒരു ഗേൾ ഫ്രണ്ടും ഉണ്ട്. അതിൻ്റെ അതിൻ്റെ രസതന്ത്രം എനിക്കറിയില്ല. ഗേൾ ഫ്രണ്ട്, പെൺ ഫ്രണ്ട്, അങ്ങനെ ഒരു സാധനം ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ ധാർമ്മികതയും യുക്തിയിലേക്ക് നമ്മൾ കടന്നു പോകണ്ട. പെൺ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് വിവാഹ ഉടമ്പടിയിലൂടെ അല്ലാതെ ഒരു പെണ്ണുമായി ഒത്തുപോകാൻ, പിന്നെ ജോലി തൊഴിലേക്കായിട്ട് ബന്ധപ്പെട്ട കമ്പനി ഓഫീസിലൊക്കെ ഉള്ള ബന്ധങ്ങളല്ലാതെ വേറെ ഒരു ഫ്രണ്ട് ഏതെങ്കിലും മതവേദ ഗ്രന്ഥങ്ങൾ, ഏതെങ്കിലും ദൈവിക ദർശനങ്ങൾ അനുമതി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവൻ വിളിച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന പെണ്ണ്, ആ പെണ്ണിനെയും അവൻ കൊണ്ടുപോയിട്ട് ഈ അഫാനെ സൃഷ്ടിച്ചത് ആരാണ്? അപ്പൊ ഞാൻ പറയുന്നത്, ഇത്രയും ആസുരമായ ഒരു കാലത്ത് ഇരുള് വെളിച്ചം കൊണ്ട് കണ്ണു കാണാൻ കഴിയാതാകുന്ന, കണ്ണിലേക്ക് വെളിച്ചം കയറി വന്നാൽ പിന്നെ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഭൗതികതയുടെ പളപളപ്പും പുളപുളപ്പും അതിൻ്റെ എല്ലാ അതിരുകളില്ലാതെയുള്ള കടന്നുവരവുകളും നമ്മുടെ മനസ്സിനും മസ്തിഷ്കത്തിനും ഇരുട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന, നമ്മളെ അന്ധരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വിശുദ്ധ റമദാനിൻ്റെ ഈ ഒരു സന്ദർഭത്തിൽ ഒരുമിച്ച് കൂടി റമദാനിനെ അനുസ്മരിക്കാനും റമദാനിൻ്റെ ഒരു ഒരുമിച്ച് കൂടൽ ഒരുമിച്ചിരുന്നു കൊണ്ട് നമ്മളിലുള്ളതിനെ കൈമാറ്റം ചെയ്യാനുമൊക്കെ ശ്രമിക്കുന്നത് ഏറ്റവും അഭിനന്ദനീയമായ സന്തോഷകരമായ ഒരു കർമ്മമാണ്. അത്തരമൊരു പ്രവർത്തനത്തിനാണ് കെ ഐ ജി ഇതിൽ നേതൃത്വം നൽകിയിട്ടുള്ളത്. വിശുദ്ധ റമദാൻ, റമദാൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ അർത്ഥം ഉണക്കുക, കരിക്കുക എന്നാണ്. ഒന്നിനെ ഉണക്കുക, വസ്ത്രമൊക്കെ ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കഴുകേണ്ടി വരും. കഴുകി കഴിഞ്ഞിട്ട് ഉണക്കിയെടുക്കേണ്ടി വരും. മാലിന്യങ്ങൾ വീണ്, അതുപോലെ തന്നെ കറയും കലർപ്പുകളുമൊക്കെയായി നമ്മുടെ വസ്ത്രങ്ങൾ മലിനമാകുമ്പോൾ അതിനെ നമ്മൾ നനച്ച് പിഴിഞ്ഞ് എന്നിട്ട് നമ്മൾ ഉണക്കുമ്പോൾ ഉണ്ടാകുന്നത് മനുഷ്യന്റെ മനസ്സിനെ നനക്കുകയും എന്നിട്ട് അവനെ ഉണക്കിയെടുക്കുകയും, ഉണക്കി കഴിഞ്ഞാലുള്ള ഗുണമെന്താ? കേടുവരാതെ ഒരു വൈറസും ബാക്ടീരിയയും ഒരു മാലിന്യങ്ങളും അതിലേക്ക് കയറാതെ കൂടുതൽ കാലം നിലനിൽക്കാനുള്ള ശേഷി അതിനുണ്ടാകും. സൗമ് എന്നാണ് അറബിയിൽ നോമ്പിന് പറയുക. കുതിരയെ പരിശീലിപ്പിക്കുന്നതിന്, യുദ്ധത്തിന്, പന്തയത്തിന് കുതിരയെ പരിശീലിപ്പിക്കുന്നതിനാണ് അറബിയിൽ ശരിക്കും സൗം എന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധികളെയും നേരിടാൻ, ഏത് ആയുധങ്ങളുടെ മുമ്പിലേക്കും കുതിച്ചിറങ്ങിച്ചെന്ന് സ്വന്തം ദൗത്യം നിർവഹിക്കാൻ മനുഷ്യരങ്ങനെ ബന്ധിച്ചു നിർത്തുക, അതുപോലെ തന്നെ മൂർധന്യാവസ്ഥയിലെത്തുക എത്തുക, അതുപോലെ തന്നെ എന്താണ് കെട്ടിപ്പിടിച്ച് നിൽക്കുക, പുറത്തു പോകാത്ത വണ്ണം ഉറച്ചു നിൽക്കുക, ഇതൊക്കെയാണ് അറബിയിൽ സൗം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഉണ്ട് വ്രതം. ഹൈന്ദവ, ക്രൈസ്തവ, ബൗദ്ധ, ഇസ്ലാമിക ദർശനങ്ങൾ. വിശുദ്ധ ഖുർആൻ അങ്ങനെ പറഞ്ഞു, കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ക്രൈസ്തവർക്കും യഹൂദർക്കും അതുപോലെ തന്നെ ബുദ്ധ, ജൈന സകല വേദങ്ങളിലും വ്രതം നിർബന്ധമാക്കപ്പെട്ടിരുന്നു. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? നിങ്ങൾ മൂല്യമുള്ളവരാകാൻ, നിങ്ങൾ നന്മയുള്ളവരാവാൻ, നിങ്ങൾ നീതിക്കും സത്യത്തിനും വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നവരാകാൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. അത്തരം ഒരു സൗമിൻ്റെ ഇന്നെല്ലാം കെട്ടുകാഴ്ചകളാണ്, ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്. പ്രതീകങ്ങൾ ഗംഭീരമാവുകയും അതിൻ്റെ മൂല്യങ്ങൾ അകത്ത് നിന്ന് തുരന്നെടുക്കപ്പെടുകയും ജീവൻ നഷ്ടപ്പെട്ട ജഡം പോലെ നമ്മുടെ നോമ്പും നമ്മുടെ ഹജ്ജും നമ്മുടെ തീർത്ഥാടനങ്ങളും നമ്മുടെ ദൈവപ്രാർത്ഥനകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ മാറ്റിയെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഉള്ളറകളിലേക്കും യാഥാർത്ഥ്യങ്ങളിലേക്കും മർമ്മങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് മനുഷ്യന് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി, ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി എത്രമാത്രം നല്ല മനുഷ്യനായിട്ട് എനിക്ക് മാറാൻ കഴിയുമോ അതിലേക്ക് എന്നെയും നിങ്ങളെയും ഒക്കെ കൈപിടിച്ചുയർത്തുന്നതാവട്ടെ നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ പ്രമാണങ്ങളും നമ്മുടെ പ്രയോഗങ്ങളും നമ്മുടെ പ്രബോധനങ്ങളും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധ റമദാനിൽ കെ ഐ ജിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നിങ്ങൾക്കെല്ലാം റമദാനിൻ്റെ ഹൃദ്യവും സ്നേഹോഷ്മളവുമായ അഭിവാദ്യങ്ങളും സന്തോഷങ്ങളുമൊക്കെ അറിയിച്ചുകൊണ്ട് ദൈവം തമ്പുരാൻ, ഈശ്വരൻ, അള്ളാഹു നമ്മെ, നമ്മുടെ വീടുകളെ, നമ്മുടെ അമ്മ, ഉമ്മ, മമ്മി, നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ നാട്, നമ്മുടെ സമൂഹം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.